Bigg Boss season 6-ന്റെ 64-ാമത്തെ episode വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാതൃദിന ആശംസകളോടെയായിരുന്നു എപ്പിസോഡിന്റെ തുടക്കം. മത്സരാർത്ഥികളുടെ അമ്മമാർ വീഡിയോയിലൂടെ വന്ന് ഓരോരുത്തരുമായി സംസാരിച്ചു. തിരിച്ച് അവർ അമ്മമാർക്ക് വേണ്ടി ഒരു ലെറ്റർ എഴുതിയിരുന്നു. അത് വായിച്ച് കേൾപ്പിക്കുകയുണ്ടായി. ഒരു സെന്റിമെന്റൽ സെഗ്മെന്റ് ആയിരുന്നു. എല്ലാവരും കൂടി കരയിപ്പിച്ചു കളഞ്ഞു. അടുത്ത ഒരു രസകരമായ ടാസ്ക് ആയിരുന്നു. ഒരു വടി ലിപ്സ്റ്റിക്ക് ഘടിപ്പിച്ചു ഉണ്ടാകും. അതുകൊണ്ട് മറ്റൊരു വ്യക്തിയുടെ ചുണ്ടിൽ തേക്കണം. ചുണ്ടിൽ തേച്ച വ്യക്തി വെള്ള ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന ആളുടെ ടീഷർട്ടിൽ ഉമ്മ വെക്കണം. ഇതാണ് ടാസ്ക്. ടാസ്ക് വിജയിച്ചത് സായിയുടെ ടീമായിരുന്നു. ഈ ആഴ്ചയിലെ ബെസ്റ്റ് ടീമായി തിരഞ്ഞെടുത്തത് ഡെൻ ടീമായിരുന്നു. അതോടൊപ്പം ബെസ്റ്റ് ടീമിനുള്ള ട്രോഫിയും നൽകി. അടുത്ത പവർ ടീം എന്ന കോൺസെപ്റ്റ് ഇനി അങ്ങോട്ട് വേണോ വേണ്ടയോ എന്ന ചർച്ചയിലായിരുന്നു. പവർ ടീമിൽ കയറി കഴിഞ്ഞാൽ ആൾക്കാരുടെ സ്വഭാവം തന്നെ മാറിപ്പോകുന്നു എന്നായിരുന്നു ശ്രീരേഖയുടെ അഭിപ്രായം. പവർ ടീം എന്ന കോൺസെപ്റ്റ് വേണ്ട എന്നായിരുന്നു രശ്മിൻ പറഞ്ഞത്. ജിൻഡോ പറഞ്ഞത് അത് എലിമിനേഷൻ ഫ്രീ ആയിട്ട് മാത്രം കാണാതെ പവർ ഉപയോഗിക്കാൻ പഠിക്കണം എന്നാണ്. പവർ ടീം മാത്രമല്ല, എല്ലാ ഗ്രൂപ്പുകളും ചേഞ്ച് ചെയ്ത് ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ അവസരം തന്നിരുന്നെങ്കിൽ നന്നായേനെ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പവർ ടീം എന്ന കോൺസെപ്റ്റ് ആവശ്യമില്ല, ഇത് ഡെഫിനറ്റ്ലി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു എന്നാണ് അൻസിബ പറഞ്ഞത്. സിജോ പറഞ്ഞത് പ്രേക്ഷക വിധി പ്രകാരം പുറത്തു പോകേണ്ട ആൾക്കാർ പവർ റൂമിലൂടെ രക്ഷപ്പെടുന്നു എന്നാണ്. ആ കോൺസെപ്റ്റിനോട് എനിക്ക് താല്പര്യമില്ല എന്നാണ്. അങ്ങനെ അവസാനം പവർ റൂം എന്ന കോൺസെപ്റ്റ് ഒഴിവാക്കി. പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം ഇനി പവർ ടീം ഉണ്ടാവില്ല, ഇനി അത് പീപ്പിൾ റൂം എന്നറിയപ്പെടും എന്നാണ് ലാലേട്ടൻ അറിയിച്ചത്. അടുത്ത എവിക്ഷൻ പ്രോസസ്സ് ആയിരുന്നു. പസിൽ സെറ്റ് ചെയ്തിട്ടായിരുന്നു എവിക്ഷൻ പ്രോസസ്സ് നടന്നത്. അങ്ങനെ ശ്രീരേഖ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തായിരിക്കുന്നു. ഈ ആഴ്ച ഫാമിലി വീക്ക് ആണെന്ന് ഓർമ്മിച്ചുകൊണ്ടാണ് ലാലേട്ടൻ എപ്പിസോഡ് അവസാനിച്ചത്. ഇതൊക്കെയാണ് 64-ാമത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.